നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവത മാഹാത്മ്യം അഞ്ചാം അധ്യായത്തിലെ 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഋഷികളും സൂതനും തമ്മിലുള്ള സംവാദമാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൂതനോട് മഹർഷിമാർ ചോദിക്കുന്നു, ഭാഗവതത്തിൻ്റെ മാഹാത്മ്യമെല്ലാം ഏകദേശം മനസ്സിലായി കഴിഞ്ഞു, ഇനിയിപ്പോൾ ഈ പുരാണ ശ്രവണത്തിനുള്ള വിധി എന്തെല്ലാമാണെന്ന് കേൾക്കണമെന്ന് പറയുന്നു. അപ്പോൾ എന്നാൽ കേട്ടുകൊള്ളൂ, ഞാനെല്ലാം പറയാമെന്ന് പറഞ്ഞ് അദ്ദേഹം പറയാൻ തുടങ്ങുന്നു. ദൈവത്തിനെ വിളിച്ച് ശുഭമായ മുഹൂർത്തം നിശ്ചയിക്കണം ആദ്യം. അതിൽ അത്തം, അശ്വതി, മൂലം, പൂരം, രോഹിണി, തിരുവോണം, മകയിരം, അനിഴം ഈ നക്ഷത്രങ്ങളും തിഥിയുമെല്ലാം വളരെ ഉത്തമമാണ് പുരാണ ശ്രവണത്തിന്. അതുപോലെ തന്നെ വിവാഹാദി കർമ്മങ്ങൾക്ക് ഏതെല്ലാം പ്രകാരത്തിലുള്ള സംഭാരങ്ങളെല്ലാം ചെയ്യണമോ അതെല്ലാം ഇതിനും ചെയ്യണം. ദേവി പാരായണം ചെയ്യുന്ന ആ ഒരു സന്ദർഭത്തിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പിന്നെയും എന്തെല്ലാമാണ് സംഭരിക്കേണ്ടതെന്ന് തുടരുകയാണ്. തുടർന്നും സൂതൻ ഋഷിയോട് പറയുകയാണ്. ശ്ലോകം 11, ദേവി ഭാഗവത മാഹാത്മ്യം അധ്യായം 5-ലെ 11-ാമത്തെ ശ്ലോകം. സൗരാച്ഛ ഗാണപത്യച്ഛ ശൈവാ ശാക്താച്ഛ വൈഷ്ണവാഃ സർവേഷാമപി സേവ്യേയം യതോ ദേവാസശക്തയഃ. സൂര്യഭക്തന്മാർക്കും ഗണപതി ഭക്തന്മാർക്കും ശിവഭക്തർക്കും ശക്തിയുപാസകർക്കും വിഷ്ണു ഭക്തർക്കും എന്നുവേണ്ട എല്ലാവർക്കും ഈ ദേവിയെ ആരാധിക്കാം. കാരണം ദേവന്മാരെല്ലാം ശക്തിയോടുകൂടിയവരാണല്ലോ. ശ്ലോകം 12.
ശ്രീമദ്ദേവീ ഭാഗവത പീയൂഷരസലോലുപൈഃ ആഗന്തവ്യം വിശേഷേണ കഥാർത്ഥം പ്രേമതത്പരൈഃ. ശ്രീമദ്ദേവി ഭാഗവത കഥാമൃതം പാനം ചെയ്യാൻ കൊതിക്കുന്ന ഭക്തമതികൾ വിശേഷിച്ചും ഈ കഥ കേൾക്കുവാൻ അവശ്യം വരേണ്ടതാണ്. ശ്ലോകം 13. ബ്രാഹ്മണാദ്യാച്ഛയേ വർണ്ണ സ്ത്രിയച്ഛശ്രമണസ്തഥാ സകാമാച്ഛാപി നിഷ്കാമ പാതവ്യം തൈ കഥാമൃതം. ബ്രാഹ്മണാദിവർണ്ണത്തിൽപ്പെട്ടവരും സ്ത്രീകളും ബ്രഹ്മചര്യാദ്യാശ്രമങ്ങളിൽ ജീവിക്കുന്നവരും സകാമന്മാരും നിഷ്കാമന്മാരും വന്ന് ഈ കഥാമൃതം പാനം ചെയ്യേണ്ടതാണ്. ശ്ലോകം 14. നാവകാശ കദാചിൽസ്യന്നവാഹശ്രവണേ പിതൈഹൈ ആഗന്തവ്യം യഥാകാലം യജ്ഞേ പുണ്യാക്ഷണസ്ഥിതിഃ. 9 ദിവസവും വന്ന് കഥ കേൾക്കാൻ അവസരമില്ലാത്തവരാണെങ്കിൽ പോലും സമയം കിട്ടുമ്പോൾ വന്ന് ശ്രവിക്കണം. ഒരു ക്ഷണനേരമെങ്കിലും ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത് വളരെ പുണ്യപ്രദമാണ്. ശ്ലോകം 15. വിനയേനൈവ കർത്തവ്യം ഏവമാകാരണം നൃണാം ആഗതാനാം ച കർത്തവ്യം വാസസ്ഥാനം യഥോചിതം. വളരെ വിനയത്തോടെ വേണം ഇത് കേൾക്കാൻ ആളുകളെ ക്ഷണിക്കാൻ. വരുന്നവർക്ക് യഥോചിതം വാസസ്ഥാനങ്ങളും നൽകണം. ശ്ലോകം 16. കഥാസ്ഥാനം പ്രകർത്തവ്യം ഭൂമൗ മാർജനപൂർവകം ലേപനം ഗോമയേ നാഥ വിശാലായ മനോരമം. തൂത്തുവാരി വൃത്തിയാക്കിയ വിശാലമായ തറ ചാണകം കൊണ്ട് തളിച്ചു മെഴുകി വെടിപ്പാക്കി കഥാപ്രവചനസ്ഥാനമാക്കി വയ്ക്കണം. ശ്ലോകം 17. കാര്യസ്തു മണ്ഡപോ രമ്യോ രംഭാസ്തംഭോപശോഭിതഃ വിതാനമുപരിഷ്ടാത്തു പതാകാധ്വജരാജിതഃ. അവിടെ നല്ലൊരു മണ്ഡപം തയ്യാറാക്കണം. കുലവാഴകൾ നാട്ടി മോടി പിടിപ്പിക്കണം. മണ്ഡപത്തിൻ്റെ മുകൾ ഭാഗം വിതാനിക്കണം. കൊടികളും പതാകകളും കൊണ്ട് അലങ്കരിക്കണം. ശ്ലോകം 18. വക്തുച്ഛൈവാസനം ദിവ്യം സുഖാസ്തരണ സംയുതം രചിതവ്യം പ്രയത്നേന പ്രാഗ്മൂലം വാച്യുദങ്മുഖം. കഥാവക്താവിനിരിക്കാനായി നല്ല വിരിപ്പ് വിരിച്ച് ശ്രേഷ്ഠമായ ഒരു പീഠം സജ്ജമാക്കണം. അത് കിഴക്കോട്ടോ വടക്കോട്ടോ ആവാം.
ശ്ലോകം 19. യഥോചിതാനി കുർവീത ശ്രോതൃത്വാമാസനാനി ച നൃണാം ചൈവാധ നാരീണാം കഥാശ്രവണഹേതവേ. കേൾക്കാൻ വരുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സൗകര്യപ്രദമായിരുന്ന് കേൾക്കാൻ വേണ്ടി ഉചിതമായ ഇരിപ്പിടങ്ങൾ നൽകണം. 19 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.